മര്യാദയ്ക്ക് ആവേശം കാണാമെന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റ് എടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് നിന്നായിരുന്നു. പക്ഷേ അബദ്ധവശാൽ ഇങ്ങനൊരു സാഹചര്യം വന്നുപോയി. varshangalkku shesham കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ varshangalkku shesham എന്ന് പറഞ്ഞ പടം കാണുന്നത്. അതങ്ങനെ ഒരു സാഹചര്യം വന്നു പോയതാണ്. മൂന്ന് ടിക്കറ്റ് വെറുതെ ആയി പോകണ്ടല്ലോ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ varshangalkku shesham കാണേണ്ട ഒരു അവസ്ഥ വന്നു. അറിയാലോ, കാലങ്ങളായിട്ട് നിവിൻ പോളിൻ്റെ പടക്കം ഇങ്ങനെ പട്ടപ്പട്ടാന്ന് പറഞ്ഞിങ്ങനെ പൊട്ടുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ എന്താണ് nivin pauly കാണിച്ചു വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നിവിൻ പോളിനെ കാണാൻ പറ്റില്ല, നിതിൻ മോളിയെയാണ് കാണാൻ പറ്റുന്നത്. വേറെ ലെവൽ തിരിച്ചുവരവാണ്. എന്താണ് പറയാൻ, ശരിക്ക് കുറച്ച് കാലമായി തിയേറ്ററിൽ നിന്ന് ഇത്രയും ആഘോഷിച്ചൊരു nivin pauly പടം കണ്ടിട്ട് കുറച്ച് കാലമായി. ഗംഭീര എന്താ പറയുക അവസാനം വരെ കൊടുത്തു എന്ന് പറയാം. തുടക്കം മുതൽ അവസാനം വരെ nivin pauly ശരിക്കും ആറാടി തകർത്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ആളുടെ ആളുടേതായിട്ടുള്ള എല്ലാ യൂത്തന്മാരെ എടുത്തു നോക്കിയാലും ആളുടേതായിട്ടുള്ള കോമഡി ടൈമിംഗ് എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. ആ കാര്യത്തിൽ പുള്ളിയെ കഴിഞ്ഞിട്ടേ വേറൊരാളുള്ളൂ. അത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലായിരുന്നു പുള്ളിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിതിൻ മോളി എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടറിനെയാണ് നമ്മൾ ആ പടത്തിൽ കാണുന്നത്. അതൊരു വേറെ ലെവൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പുള്ളിക്കാരൻ്റെ പല സീൻസും നമ്മൾ കൈയടിച്ച് ആഘോഷിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു പോയത്. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ഒരുപാട് ഒരുപാട് കാസ്റ്റ് ഉണ്ട്. അതിൽ പല കാസ്റ്റുകൾ എനിക്ക് ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട പോലെ റോള് കിട്ടും, ഇവർക്ക് വേണ്ട ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ കിട്ടിയെന്ന് പറയാം. അതിപ്പം nivin pauly ആവട്ടെ, ബേസിലാവട്ടെ, ഇവരൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയെന്നാണ് എനിക്ക് തോന്നിയത്. കൈയടിക്കുന്ന ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞെങ്കിൽ പടം nivin pauly കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം, കൈയടിച്ച് ആഘോഷിക്കാൻ പറ്റിയ രീതിയിൽ പറയുകയാണെങ്കിൽ. പക്ഷേ നേരെ തിരിച്ച് ഒരു എന്താ പറയുക ഇമോഷണൽ ട്രാക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടി മൊത്തത്തിൽ പറയാം, ഇമോഷണൽ മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ ഓൾ ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ധ്യാൻ ഈ സിനിമ കൊണ്ടുപോയെന്ന് ഞാൻ പറയും. ധ്യാൻ എന്ന നടൻ്റെ ഒരു വലിയ ശതമാനം നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ പ്രണവിൻ്റെ കാര്യം പറയുമ്പം ആദ്യം തന്നെ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് ചിരിക്കുമ്പം നമുക്ക് ആ ലാലേട്ടനെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. പഴയ ലാലേട്ടനെ കടന്ന് ചിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. പക്ഷേ അഭിനയം ഒരിക്കലും പുള്ളിക്കാരനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇമോഷണൽ സീൻസൊക്കെ ചെയ്യുന്നത് പ്രണവ് പ്രണവിൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് വേറൊരു സ്റ്റൈലാണ്, അതൊരു ഗംഭീര സ്റ്റൈലും കാര്യങ്ങളാണ്. പക്ഷേ പ്രണവിൻ്റെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യപിച്ച് വരുന്ന സംഭവങ്ങളും സീൻസും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അങ്ങനത്തെ കോമഡി പരിപാടികളൊക്കെ ചെയ്യുന്ന ആ ഒരു സംഭവമുള്ള ആ ഒരു പോർഷൻ എനിക്ക് അത്രത്തോളം ഇഷ്ടമായില്ല. പക്ഷേ പുള്ളിക്കാരൻ്റെ ഈ ഇമോഷണൽ സാധനങ്ങളായാലും മറ്റു പല സാധനങ്ങളായാലും ഇതൊക്കെ ഒരു രസം തോന്നിയിട്ടുണ്ടായിരുന്നു. ചില കോമഡി ഡയലോഗ്സും സംഭവങ്ങളൊക്കെ ചെയ്തത് നല്ല രസമായിട്ട് തോന്നി. ധ്യാൻ്റെ കോമഡീൻ്റെ കാര്യം കൊണ്ട് പറയണ്ട. പക്ഷേ ഇമോഷണലി ഇത്ര ഗംഭീരമായിട്ട് ഒരു ഇമോഷണൽ പോർഷൻസൊക്കെ ഇത്ര ഗംഭീരമായിട്ട് അഭിനയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ധ്യാൻ എന്ന് പറഞ്ഞ ഒരു നടനെ വലിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റിയെന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാം. പിന്നെ നിവിൻ പോളീൻ്റെ ഏറ്റവും കയ്യിലിരുന്ന് എന്താ പറയുക അത്രത്തോളം ആഘോഷിക്കാൻ പറ്റിയ ഒരു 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 എന്താ പറയുക പുള്ളിക്കാരൻ്റെ ഏറ്റവും സേഫായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കോമഡി എന്ന് പറയുന്നത്. അത് പുള്ളിക്കാരനായിട്ടൊരു ഒരു ടൈമിങ്ങും അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് തരാൻ പറ്റുന്ന ആ ഒരു ഒരു സാധനം ഉണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഒരു കഴിവുണ്ടല്ലോ, അത് ഇവിടെ ശരിക്ക് കണ്ടെന്ന് മാത്രമല്ല പുള്ളിക്കാരൻ തിരിച്ചു വന്നിരിക്കുകയാണ്. നിവിൻ പോളീൻ്റെ വല്ലാത്തൊരു തിരിച്ചുവരവാണ്. എന്തായാലും പടം മൊത്തത്തിൽ എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. വലിയൊരു സംഭവം കഴിഞ്ഞൊരു ഫീലാണ് ഫസ്റ്റ് ഹാഫ് ഇൻ്റർവെൽ ആ ഒരു സമയമൊക്കെ ആയപ്പം. അപ്പോൾ ഞാൻ വിചാരിച്ചു പടം കഴിഞ്ഞു എന്ന്, പടം കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു സാധനമാണ് നമുക്ക് ഹൃദയത്തിലൊക്കെ തോന്നിയ ആ ഒരു സെയിം ഫീലാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് എത്തിയപ്പോൾ ഫസ്റ്റ് ഹാഫിലെ ട്രാക്കല്ല, സെക്കൻഡ് ഫസ്റ്റ് ഹാഫ് അടിപൊളി നൈസാണ്, ബട്ട് സെക്കൻഡ് ഹാഫിലെ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാണ്, വേറെ രീതിയിലാണ് പോകുന്നത്. ആ സെക്കൻഡ് ഹാഫാണ് ഫസ്റ്റ് ഹാഫിനേക്കാൾ ഗംഭീരം അല്ലെങ്കിൽ മികച്ചത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും സെക്കൻഡ് ഹാഫ് is വേറെ ലെവൽ, അടിച്ച് പൊളിക്കാനുള്ള സാധനങ്ങൾ സെക്കൻഡ് ഹാഫിലുണ്ട്. സോ പറ്റുകയാണെങ്കിൽ ഇത് തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യുക. നമ്മുടെ nivin pauly അങ്ങനെ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അതിന് നമ്മുടെ വിനീതേട്ടൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞാലും ഇനി ഇപ്പം വരാൻ കിടക്കുന്ന nivin pauly പടവും അടുത്തതും ഒരു പ്രതീക്ഷ തരുന്ന ഒരു സിനിമയാണ്. അതൊരു കോമഡിയും പരിപാടിയും കാര്യങ്ങളാണ്. അത് പുള്ളിക്കാരൻ വേറെ ലെവലാക്കുന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട്. സോ നമുക്കിനി അടുത്ത പടങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.